വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെന്ന് പറഞ്ഞാലേ ഞാൻ എപ്പോഴും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു chickenfry ആണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഒരുപാട് മസാലകളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു chickenfry കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോഴേ ഇനി നിങ്ങളൊന്ന് ഇതൊന്ന് തയ്യാറാക്കി നോക്കിയുള്ളൂ കേട്ടോ, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ചിക്കനിലേക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഏഴ് അല്ലി വെളുത്തുള്ളി, അതിലേക്കൊരു സവാളയുടെ ഒരു കഷ്ണം ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഞാൻ ഇഞ്ചിയുടെ പേസ്റ്റ് ഇവിടെ ഉണ്ടായതുകൊണ്ട് ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നു. അതല്ലെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. ഇതിൽ കഷ്ണങ്ങളൊക്കെ കിടക്കുവാണെങ്കിലേ നമ്മുടെ chickenfry ചെയ്യുന്ന സമയത്ത് കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് അത് അരച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ചിക്കൻ പുരട്ടിയെടുത്തതിന് ശേഷമാണ് ബാക്കി കുറച്ച് ചേരുവകൾ കൂടെ നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇനി നമുക്കിതിലേക്ക് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ chickenfry ചെയ്യുമ്പോൾ എടുക്കുന്ന കഷ്ണങ്ങളുണ്ടല്ലോ, അതുപോലെ ഉള്ള കഷ്ണങ്ങളാക്കിയാണ് എടുത്തേക്കുന്നത്. ഇത് ചെറുതാക്കണോ വലുതാക്കണോ എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഈ ഒരു മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളാക്കി എടുക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. ഇനി നമ്മളിതിലേക്ക് ഇത് പുരട്ടിയതിന് ശേഷം മാത്രം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും രണ്ട് ടേബിൾ സ്പൂണോളം മൈദയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടെ പുരട്ടി കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ പുരട്ടിയതിന് ശേഷം മാത്രമേ കേട്ടോ ഇത് രണ്ടും ചേർക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല നല്ല കളർ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നത് ഒന്നുകൂടെയാണ്. പിന്നെ കളർ കിട്ടണമെങ്കിൽ കാശ്മീരി ചില്ലി ചേർത്താൽ മതി. കാശ്മീരി ചില്ലി ചേർക്കുമ്പം നമ്മൾ സാധാരണ മുളക് പൊടി ചേർക്കുന്നതിലേറെ കുറച്ചധികം ചേർത്ത് കൊടുക്കേണ്ടി വരും എന്ന് മാത്രം കേട്ടോ. ഇനി നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ആദ്യം ഇട്ട ഉടനെ തന്നെ നമ്മളിത് ഇളക്കാൻ പോകരുത്. കാരണം ഇതിലൊരു കോട്ടിങ് വരുന്നുണ്ടല്ലോ മൈദയുടെയും അതുപോലെ കോൺഫ്ലോറിൻ്റെയൊക്കെ. അപ്പോൾ ആ കോട്ടിങ് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മൾ ഇട്ടതിന് ശേഷം ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ നമ്മൾ ഇടേണ്ടത്. അതിന് ശേഷം കുറച്ച് നേരം അങ്ങനെ വെക്കാം. പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളങ്ങ് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിലേ നല്ല പോലെ ആ ഒരു കോട്ടിങ്ങൊക്കെ ഇതിൽ കിടക്കുകയും ചെയ്യും. മാത്രമല്ല ഒട്ടും എണ്ണ കുടിക്കാത്ത ഒരു chickenfryയും കൂടെയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. കാരണം ഇതിലെ ആ ഒരു അരപ്പിൽ നമ്മൾ ചേർത്ത മസാലകളുണ്ടല്ലോ, അത് തന്നെയാണ് ഇതിനെ അടിപൊളിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയുണ്ട് തീർച്ചയായിട്ടും പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.